േ രണ്ടും ചൂടോട് ഡ്രസ് രണ്ടുപേരെ ഞാൻ കഴിയിട്ടതാ മുകളിൽ അത് വൈകുന്നേരം എടുത്തു വെച്ചിരുന്നെങ്കിലും വരുവായിരുന്നാ അതെ ഭാഗത്തുനിന്ന് മറക്കാത്തല്ലെങ്കിൽ

കൊറച്ച് ആവാദം ഉണ്ടായിരുന്നെങ്കി എല്ലാം കഴുകിട്ടേ ഡേ തൂക്കടേ തൂക്ക് അല്ലെ കളിക്കോടെന്നിട്ട് എന്താ പറയുന്നത് ഞാനേ ഞാൻ ജംഗ്ഷൻ വരെ പോയിട്ടോ ഒരാളെ ഈ വേഷത്തിന്റെ മുടിയും കൂടെ അഴിച്ചുണ്ടല്ലോ സുന്ദരിയാവും മനുഷ്യൻ നാണം കെടുത്താണ്ട് എന്തോ നാണകേട് ഇത് സമത്വത്തിന്റെ കാലം അല്ലേ

ടി ഞാൻ ജംഗ്ഷൻ വരെ പോകാൻ ഇറങ്ങിയാണ് അപ്പാണ് ഇവിടെ അടുത്ത ഇടത്തിൽ ബാലമുണ്ട് ഞാൻ അളിയാ ഞാൻ ജംഗ്ഷൻ വരെ പോകണ്ട അളിയും കൂടെ പറഞ്ഞണ്ടാ നമുക്ക് പോവാം ഇവിടെ ചായ ഇടുമ്പോ ഒരുപാട് സമയാവും നമുക്ക് ജംഗ്ഷനിൽ പോയി ചായയും കുടിച്ച് വാഴക്കല്ലേ പോയി അഴക്ക പോകാൻ കഴിക്കാം കഴിക്കാം

ഫ്ലവേസ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ ആസ്വദിക്കൂ